ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പഞ്ചിങ് നീഡിലിൻ്റെ വേറൊരു പഞ്ചിങ് നീഡിലിൽ ഞാനൊരു ഡിസൈൻ ചെയ്ത് കാണിച്ചിരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പഞ്ചിങ് നീഡിൽ ഉപയോഗിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളൊരു വർക്കാണ്. കണ്ടില്ലേ, ഇത്രയും നീറ്റായിട്ട് നമുക്ക് ഇത് വൈറ്റ് ക്ലോത്ത്, മല്ലിൻ്റെ ക്ലോത്താണ്. ഏകദേശം 70 രൂപ വരെ, ഒരു മീറ്ററിന് 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ്, മല്ലിൻ്റെ ക്ലോത്ത്. ഞാൻ അന്നൊരു ജീൻസ് ടൈപ്പിൽ ക്ലോത്തിലാണ് കാണിച്ചു തന്നിരുന്നത്. പക്ഷേ ജീൻസ് ടൈപ്പിൽ മാത്രമല്ല, കുറച്ച് കട്ടി കൂടിയ ക്ലോത്തിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇതായിട്ട് ചെയ്യാൻ പറ്റും. ഇത് വൈറ്റ് ക്ലോത്തിലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നമുക്ക് ഏത് ഭാഗം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് നല്ല ഭാഗമായിട്ട് ഇതാണ് എടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ നമ്മൾ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നൂല് ഇവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോരില്ല, നമ്മൾ കെട്ടൊന്നും ഇടാണ്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വിട്ടു പോരില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ ഈ ഹൂപ്പുമേന്ന് ഊരിയെടുത്തതാണ്. ഹൂപ്പിൽ സെറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഹൂപ്പിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഹൂപ്പിൽ നിന്ന് ഊരിയതാണ്. എൻ്റെ ഈ ഒരു ഹൂപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹൂപ്പിൽ ഞാൻ നല്ല ടൈറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞില്ലേ, മല്ലിൻ്റെ ക്ലോത്താണ്. ഏകദേശം ഒരു മീറ്ററിന് 70 രൂപ വരെ വില വരുന്നുണ്ട്. നല്ല നല്ല എന്താ പറയുക, നല്ല തുണിയാണ് കേട്ടോ ഇത്. നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് ചില തുണികൾ ടൈറ്റ് ആകുമ്പോൾ ഇങ്ങനെ വലിഞ്ഞിട്ട് കണ്ണി അകലം വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ റേറ്റ് കൂടിയ തുണികൾ വാങ്ങുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പോഴൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് കൂടുതലും കുട്ടികൾക്ക് ഇതാണ് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി, ആരി വർക്ക്, അങ്ങനെയുള്ള ക്ലാസ്സുകൾ നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം സംഭവങ്ങളും നമ്മളിവിടെ വീട്ടിൽ തന്നെ ഓഫ്ലൈനായിട്ട് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ടും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ബാച്ച് വൈസായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനത്തെ തുണികളാണ് ഞാൻ അവർക്ക് വാങ്ങിക്കൊടുക്കാറ്. നമ്മൾ മെറ്റീരിയലും സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്, ഒരു ലീഫും ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൽ വേറൊരു ഡിസൈൻ, അപ്പോൾ ഞാനൊരു ഹാർട്ടാണ് റഫായിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞാനിനി കാർബൺ പേപ്പറിലൊക്കെ വെച്ച് വരയ്ക്കുന്നത് വരച്ചിതിൽ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടെ ക്ലിയർ ആവും. ഇത് ഞാനിപ്പോൾ റഫായിട്ട് വരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഷേപ്പൊന്നും അത്ര കറക്റ്റായിട്ട് വരണം എന്നില്ല. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഞാൻ നല്ല ഭാഗത്തേക്ക് ഈ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഹാർട്ടിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വർക്ക് നല്ല ഭാഗത്ത് വരാൻ. രണ്ടും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. രണ്ടും ഞാൻ ഇതിൽ തന്നെ പറ്റുവാണെങ്കിൽ വീഡിയോ ലെങ്ത് ആവില്ല എന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ ഞാൻ ഇത് നമ്മുടെ നീഡിൽ എടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ ഏറ്റവും വണ്ണം കുറഞ്ഞതല്ല, അതിനേലും കുറച്ച് ഇതാണ് ഏറ്റവും വണ്ണം കുറഞ്ഞ നീഡിൽ. ഇത് അതിനേലും കുറച്ച് വലുത്, ഇത് ഏറ്റവും വലുത്. ഇത് മറ്റേ വൂളൺ ത്രെഡൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഏറ്റവും വണ്ണം കുറഞ്ഞതല്ല യൂസ് ചെയ്യണത്, അതിനേലും കുറച്ച് വണ്ണമുള്ള ടൈപ്പാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എനിക്ക് റെഡ് ഇട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ റെഡ് കളർ എൻ്റെ അടുത്തില്ല, അത് നമ്മുടെ അടുത്ത് നിന്ന് തീർന്നിട്ട്.
റെഡ് കളർ നമ്മുടെ അടുത്തില്ല, അത് നമ്മുടെ അടുത്തുനിന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏകദേശം റെഡിനോട് മാച്ചായ ഈ ഒരു കളറ് എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നൂല് പരമാവധി നമ്മൾ ലൂസാക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കെട്ടുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാൻ നൂല് പരമാവധി വലിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ എങ്ങനെയാണ് കോർക്കേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ നൂല് കോർക്കണത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഇതാ ഈ ഒരു നീഡിലിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടെ പെൻ പോലെ ഇരിക്കണ ഈ ഒരു ഭാഗത്തിലൂടെ നീഡിൽ കടത്തുക. ഇവിടെ പിടിച്ചു. അതിനുശേഷം നമ്മുടെ നൂലെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇനി ഇവിടെ പിടിച്ച് വലിക്കാം. ഈ ഒരു ഭാഗം പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്ന് പോകാൻ ചാൻസ് ഇട്ടിട്ട് ഇതൊരു നേർത്ത കമ്പിയാണിത്, നേർത്ത കമ്പിയാണ്. പക്ഷേ എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഈ ഭാഗം പോയാലും നമുക്ക് ഈ ഒരു സാധനം മാത്രം ഉണ്ടായാലും ഇതുപോലെ എളുപ്പത്തിൽ നൂല് ഉപയോഗിക്കാം കേട്ടോ. എൻ്റേത് ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണ് ഉണ്ടാവുക. ഇങ്ങനത്തെ ഒരു പാക്കറ്റാണെങ്കിൽ രണ്ടെണ്ണം. വേറൊരു മോഡലുണ്ട്, നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് അത് രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. രണ്ടും സെയിം തന്നെയാണ്, കളറിൽ ചേഞ്ചസ് ഉണ്ടെന്നുള്ളൂ. രണ്ടും സെയിം തന്നെയാണ് കേട്ടോ, രണ്ട് പാക്കറ്റും വ്യത്യാസമൊന്നുമില്ല. രണ്ട് സൈസ് പാക്കറ്റിലാണ് ഇത് വരുന്നത്, ഇങ്ങനത്തെ മൂന്ന് നീഡിലായിട്ടുള്ളത് വരുന്നത്. അപ്പോൾ തന്നെ ഞാനിത് ഈ ഒരു ഹോളിലൂടെ വലിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കാണുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത്ര ഈ സൂചി കോർക്കണതൊക്കെ കാണിക്കുന്നത്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, മുമ്പ് നമ്മൾ രണ്ട് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡിസൈനൊന്നും ഞാൻ അതിൽ ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ചെയ്ത് തുടങ്ങാം. നമ്മൾ ഈ ഒരു ഹാർട്ട് ഡിസൈനാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു ഡിസൈനിൽ ഈ ഭാഗമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ, അതായത് ഈ ഹൂപ്പിട്ട് ഈ ഭാഗത്ത് തന്നെ നമുക്ക് ചെയ്തു തുടങ്ങാം. പക്ഷേ ഞാൻ അപ്പുറത്തെ ഭാഗം, അതായത് ഈ ഒരു ഭാഗമാണ് എനിക്ക് നല്ല വശത്തേക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പുറത്തെ ഭാഗത്തു നിന്നാണ് ചെയ്യേണ്ടത്. ഞാൻ വരച്ചത് എന്തായാലും മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ശരിയായിട്ട് നമുക്ക് വരയ്ക്കാം. വരച്ച ഭാഗം ഞാൻ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ശരിയായിട്ട് കറക്റ്റായിട്ടൊന്ന് വരയ്ക്കാം. ഓക്കെ, ദാ ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ദാ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ചെയ്തു തുടങ്ങാം. നമ്മുടെ ഈ ഒരു പോർഷൻ കണ്ട, ഇതിങ്ങനെ നൂല് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗം അതങ്ങനെ കണ്ട ഇങ്ങനെ കുത്തിയെടുത്തിട്ട് വലിക്കുമ്പോൾ ഈ ഒരു ഭാഗം നൂലുള്ള ഭാഗത്തേക്ക് ആവരുത് നമ്മൾ ചെയ്യേണ്ടത്. കണ്ടോ, നൂലുള്ളിടത്തേക്ക് ആവരുത് നമ്മൾ ചെയ്യേണ്ടത്. പതുക്കെ വലിച്ചാൽ മതി. ഇതാ പതുക്കെ വലിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, തൊട്ടടുത്ത് കുത്തുക. കണ്ടോ, പതുക്കെ വലിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു ത്രെഡ് ഇങ്ങോട്ട് വിട്ടുപോരും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതേപോലെ അത്യാവശ്യം നല്ല ടൈറ്റ് വേണം. കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നൂലുള്ള ഭാഗത്തേക്ക് തന്നെ കുത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നൂല് പൊട്ടിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഫേസ് അങ്ങോട്ടാക്കിയിട്ട് ഇതിൻ്റെ ആ ഒരു ഫേസ് അങ്ങോട്ടാക്കി വെക്കുന്നത് അതുകൊണ്ടാണ്. കണ്ടോ, ഇതേപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ സിമ്പിളായിട്ട് ഇതിങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. നൂല് നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് ഇടണം. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഏത് ഭാഗവും നല്ല ഭാഗമായിട്ട് റൈറ്റ് സൈഡായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഹൂപ്പിൽ നമ്മൾ ഫാബ്രിക് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ടൈറ്റായിട്ട് സെറ്റ് ചെയ്യുക. അതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഡിസൈൻ വരയ്ക്കണതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയില്ലെങ്കിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഡിസൈൻ വരയ്ക്കുന്ന ആ ഒരു യെല്ലോ കാർബൺ പേപ്പറിൽ എങ്ങനെയാണ് ഡിസൈൻ വരച്ചെടുക്കുന്നത് എന്നൊക്കെ ഉള്ളത്. അങ്ങനെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചോദിക്കും, ഇതിപ്പോൾ ഞങ്ങൾ ചെയ്ത് വരുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ശരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ ഈ ഒരു നീഡിലിൻ്റെ തുമ്പ് വരുന്നത് കണ്ടോ, ഈ ഒരു നീഡിലിൻ്റെ തുമ്പ് വരുന്ന ആ ഒരു ഇത് ശ്രദ്ധിച്ച് ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇതാ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം ഞാൻ അടിയിലേക്ക് വലിച്ചിടാതിരുന്നത് ഞാൻ അടിയിലത്തെ ഭാഗമാണ് നല്ല നല്ല പുറമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിവിടെ ഞാൻ ആദ്യം നമ്മൾ ചെയ്തപ്പോൾ കണ്ടോ, ഇവിടെ അങ്ങനെ നൂല് പതുക്കെ ഒന്ന് വിട്ടു പോന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനപ്പോൾ ഇപ്പോൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇനി സെക്കൻഡ് ലെയർ ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്റ്റിച്ച് വന്നിട്ടുള്ളത് കണ്ടില്ലേ, എല്ലാം ഒരേ ഇതിൽ കണ്ടോ. ഇത് എംബ്രോയ്ഡറി ത്രെഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, വുളൻ ത്രെഡ് അല്ല. ഇനി നമുക്കിത് ഫുൾ ഒരുവിധം ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ ഇവിടെ ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ളത് ഇത്രയും കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിവിടെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മുടെ റോങ് സൈഡാണ്, ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡായിട്ട് വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെയൊക്കെ കുറച്ചും കൂടെ ഒക്കെ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഏകദേശം നൂല് അവിടെ കണ്ടോ, ഈ നൂലിൽ ഇതുപോലെ ടൈറ്റായിട്ട് വരാൻ പാടില്ല. ടൈറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ആദ്യം തന്നെ നൂലൊക്കെ സെറ്റാക്കിയിട്ട് വേണം ഇരിക്കാനായിട്ട്. കാരണം ഇങ്ങനെ അവസാനം ഇവിടെ വന്ന് തടഞ്ഞു നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിന്നെ നമ്മളിതിൽ എത്ര സ്റ്റിച്ച് ചെയ്താലും പിന്നെ അതിങ്ങനെ വിട്ടു പോയിക്കൊണ്ടേ ഇരിക്കുള്ളൂ. കാരണം അവിടെ നിന്ന് ഇങ്ങനെ അഴിഞ്ഞു വരാനില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഞാനിത് കംപ്ലീറ്റ് ആക്കിയിരുന്നു. ഇത് നിങ്ങൾക്ക് ഇതേപോലെ ആവരുത്. ഇവിടെ അത്യാവശ്യം ലൂസാക്കി തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ നൂലിന് ഇങ്ങോട്ട് കടന്നു പോരാനുള്ള ഒരു ഇത് ഇട്ട് കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു ഈ ഒരു ക്ലോത്ത് നമ്മളെപ്പോഴും നല്ല ടൈറ്റാക്കി പിടിച്ചിട്ടുണ്ടാവണം. ടൈറ്റാക്കിയിട്ട് ലൂപ്പ് വെച്ചിട്ടുണ്ടാവണം. അതുപോലെ ഈ ഒരു ഭാഗം നമ്മളിനി, അപ്പോൾ ഇതാണ് നമ്മുടെ റോങ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഭാഗമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നല്ല ഭാഗമായിട്ട് യൂസ് ചെയ്യുക. ഇതാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഇതിൽ ഞാൻ ഈ ഒരു ഭാഗമാണ്, അതായത് ഈ ഭാഗമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഭാഗമാണ് ഇതിൽ ഞാൻ നല്ല ഭാഗമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അപ്പുറത്തെ ഭാഗം വരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഞാൻ ഇവിടെയാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഫാബ്രിക് ഗ്ലൂ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫാബ്രിക് ഗ്ലൂ, വെറുതെ ഫാബ്രിക് ഗ്ലൂ തേച്ച് കൊടുക്കുക, ഈ സ്റ്റിച്ചൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമ്മുടെ എന്താണ് ഫാബ്രിക് ഗ്ലൂ തേക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അത് അവിടെ ഉറച്ച് നിന്നോളും. പിന്നെ നമ്മൾ ഇത് ലെവലാക്കി കൊടുക്കുക. ഈ ഒരു ഭാഗം എൻ്റെ കത്രികയ്ക്ക് ശരിക്കും മൂർച്ചയില്ല. അപ്പോൾ ദാ ഇതിങ്ങനെ ഒരേ ലെവലിലാക്കി കൊടുക്കുക കേട്ടോ, നല്ല ഭംഗിയിൽ. അതായത് ഇങ്ങനെയാണല്ലോ നമ്മളൊരു ഹാർട്ട് ഷേപ്പാണല്ലോ ചെയ്തത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഹാർട്ട് ഷേപ്പിൽ ഇപ്പം എല്ലാ സ്റ്റിച്ചും ഒരുപോലെ അല്ലല്ലോ നമുക്ക് വീണിരിക്കുന്നത്, നമുക്ക് പല പല വലിപ്പത്തിലാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പല
പല വലിപ്പത്തിലുള്ളത് ഒരേപോലെ ആക്കണം, ഒരേപോലെ വരാൻ പാകത്തിനുള്ളതാക്കി കട്ട് ചെയ്ത് കൊടുക്കണം.
നമ്മൾ അപ്പുറത്ത് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ചൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വിട്ടുപോരും കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫാബ്രിക് ഗ്ലൂ ഏത് ഗ്ലൂ ആയാലും മതി, B7000 ഏത് ഗ്ലൂ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇങ്ങനെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് നിർത്തുക. ഇത് എൻ്റെ സിസറിന് മൂർച്ചയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇതിങ്ങനെയാണ് വരേണ്ടത്. നമ്മളിങ്ങനെ വെച്ച് ലെവൽ ചെയ്ത് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ്, ഇതിപ്പോൾ ഞാൻ വരച്ച ഷേപ്പും ഇതിൽ തുന്നി ചേർത്ത ആ ഒരു ഇതും ഡിസൈനും കൂടി വ്യത്യാസമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഏത് ഭാഗം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ പഞ്ചിങ് നീഡിലിൻ്റെ വീഡിയോ. ഇനി നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ്. സംശയങ്ങളുണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ തീർത്ത് തരാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഈ ഒരു ടൂള് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതുപോലെ തന്നെ 240 250 ആ ഒരു റേറ്റാണ് ഈ ഒരു ടൂളിൻ്റേത് വരുന്നത്. ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് ഷിപ്പിംഗ് ചാർജ് 50 വരുന്നത്. അപ്പോൾ 290 രൂപയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ embroidery thread, anchor thread colour പോകാത്തത് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. പിന്നെ വൂളൻ ക്ലോത്ത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇല്ല, ഒക്കെ തീർന്നിരിക്കുകയാണ്. അതുപോലെ ഇതേപോലെ ഹൂപ്പ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒരു സെറ്റാക്കി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റ് കൂടും. ഈ ഒരു നീഡിലിൻ്റെ സെറ്റിൻ്റെ, അതായത് ഇത്രയും അടങ്ങുന്ന ഇതുപോലത്തെ ഇത്രയും അടങ്ങുന്ന ഒരു സെറ്റിനാണ്, നൂലില്ല, ഇത്രയും അടങ്ങുന്ന ഒരു സെറ്റിനാണ് 240 250 ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അത് ഈ ഒരു മോഡൽ തന്നെ ആവണമെന്നില്ല. ഇതുപോലെ 3 നീഡിൽ വരുന്ന വേറെ ഏതെങ്കിലും വേറെ കളറോ അല്ലെങ്കിൽ അങ്ങനെ വരുന്നത്, പക്ഷേ ഈ 3 നീഡിലുണ്ടാവും. ഓക്കെ, 3 ടൈപ്പ് നീഡിൽ അതിലുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും പെർഫെക്റ്റ് ആവും. പരിശ്രമത്തിലൂടെ തന്നെയാണ് പെർഫെക്റ്റ് ആവുള്ളൂ. ഞാനൊക്കെ കുറേ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഇത്രയും എന്താ പറയുക, ഇത്രയും പെർഫെക്റ്റ് ആയിട്ട്. ഇതിപ്പോഴും നമുക്ക് പെർഫെക്റ്റ് ആയി എന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് നേരം ഇതൊക്കെ കുറച്ച് നേരം ക്ഷമയോട് കൂടി ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് അതുപോലെ തന്നെ ചെയ്താലാണ് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പെർഫെക്ഷൻ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ വേഗം എടുത്ത് നിങ്ങൾക്കത് കാണിച്ചു എന്ന് മാത്രം. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെയുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching.